കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും തലവേദന വരുന്നത് ഒരു തലവേദനയായിട്ട് മാറാറുണ്ട് അല്ലേ? തലവേദന വന്നു കഴിഞ്ഞാൽ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ആശ്വാസം പകരാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. തലവേദനയാകട്ടെ ഇനി മറ്റൊരു ഏതൊരു അസുഖമാകട്ടെ ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടാമതായിട്ട് ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്ന കുറയുന്നതിൻ്റെ ഭാഗമായി തലവേദന ഉണ്ടാകാറുണ്ട്. അതിനു വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് അൺയൂഷ്വൽ ആയിട്ടുള്ള തലവേദനകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കുട്ടികളോ മുതിർന്നവരോ തലയിടിച്ച് വീണു അല്ലെങ്കിൽ കണ്ണിന് ഒരു ക്ഷതം പറ്റി അതിനുശേഷം നിങ്ങൾക്കൊരു തലവേദന അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓക്കാനമോ ഛർദിയോ വരികയാണെങ്കിൽ ഉടനടി തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. നാലാമതായിട്ട് സ്റ്റീം ഇൻഹലേഷൻ, സൈനസൈറ്റിസ് മൂലം ഉണ്ടാകുന്ന തലവേദനയാണെങ്കിൽ സ്റ്റീം ഇൻഹലേഷൻ, ആവി പിടിക്കുന്നത് ആശ്വാസം പകരും. അഞ്ചാമതായിട്ട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ടെൻഷൻ ഹെഡേക്ക് ഇന്ന് പലരിലും ഒരുപാട് കണ്ടുവരുന്ന ഒരു തലവേദനയാണ്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന തലവേദനയ്ക്ക് ആ ഒരു അത്തരം ഒരു സന്ദർഭം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ആറാമതായിട്ട് വർഷങ്ങളായി അല്ലെങ്കിൽ കാലപ്പഴക്കമായിട്ട് നിങ്ങളൊരു തലവേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിത ശൈലിയിൽ ദിവസേന യോഗ, മെഡിറ്റേഷൻ, റിലാക്സിങ് ടെക്നിക്, അതുപോലെ തന്നെ വ്യായാമം കൃത്യമായി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന തലവേദനയുടെ ഫ്രീക്വൻസി ഒരു പരിധി വരെ നമുക്ക് തടയാൻ വേണ്ടി കഴിയുന്നതാണ്. ഏഴാമതായിട്ട് നിങ്ങളുടെ നെറ്റിയുടെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ തലയുടെ പിൻഭാഗത്ത് ആ ഭാഗത്തൊക്കെ ചിലവർക്ക് തലവേദന കണ്ടുവരാറുണ്ട്. ആ ഒരു നെറ്റിയുടെ രണ്ട് സൈഡിലും തലയുടെ പിൻഭാഗത്തും റബ്ബ് ചെയ്യുന്നതും മസാജ് ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ ചൂട് പിടിക്കുന്നതും നമുക്ക് തലവേദന കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എട്ടാമതായിട്ട് ഇന്ന് പലർക്കും തലവേദനയ്ക്ക് മെയിനായിട്ടുള്ള ഒരു കാരണമാണ് സ്ക്രീൻ ടൈം കൂടുന്നത്. അത് കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപോലെ സ്ക്രീൻ സ്ക്രീൻ ടൈം കൂടിയ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളോടൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ വേണ്ടി ഇപ്പം എല്ലാ അവരുടെ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാത്ത ഭാഗമായിട്ടും മുതിർന്നവരായാലും മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു ജീവിതത്തെ പറ്റി നമുക്ക് ആലോചിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ആ സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യുക. അതായത് ചില ആൾക്കാർ തലവേദനയായിട്ട് വരുമ്പോൾ നമ്മൾ അവരെ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഉറങ്ങാൻ ലേറ്റ് ആവാറുണ്ട് എന്ന ഒറ്റ ചോദ്യത്തിന് മറുപടി കിട്ടുന്നതാണ് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി. വീട്ടിൽ പട്ടിയുടെ ആവശ്യമില്ല, കാരണം ഇവർ ഫുൾ ടൈം ഉറക്കമൊഴിഞ്ഞ് മൊബൈലിൻ്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ മുന്നിലാണ്. അപ്പോൾ ആ ഒരു സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്ത് ഉറക്കം നമുക്കൊരു മിനിമം ഒരു എട്ട് മണിക്കൂർ ഉറക്കം, വിശ്രമം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യാൻ മുതിർന്നവരും അതുപോലെ കുട്ടികളും ശീലമാക്കേണ്ടത് വളരെ ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. തലവേദനയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായാലും ഇതിനും ആ ഒരു സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യുന്നത് ഒരുപാട് ഉപകാരമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ തലവേദനയെ വന്നു കഴിഞ്ഞാൽ നേരിടൽ, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ടെക്നിക്സാണ് സാധാരണ ചെയ്യാറുള്ളതെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ ക്രോണിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺയൂഷ്വൽ ആയിട്ടുള്ള തലവേദനകളാണ് നിങ്ങൾ കൃത്യമായി ഒരു ഡോക്ടറെ കണ്ട് സമീപിച്ച് അത് എന്ത് തരം തലവേദനയാണെന്ന് മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അല്ലാതെ ഒരു തലവേദന വന്ന് ഉടനെ ഒരു പെയിൻ കില്ലർ കഴിച്ച് അതവിടെ കുറയ്ക്കാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. മറിച്ച് അത് എന്ത് തരം തലവേദനയാണെന്ന് മനസ്സിലാക്കി, ചിലർക്ക് സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ സമയത്ത് ആ ഒരു സമയത്ത് ഉണ്ടാവാം, ചിലപ്പോൾ അതിന് മുന്നേ ആ ഡേറ്റിന് മുന്നേ തലവേദന കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ആർത്തവ ശേഷം ആ ഒരു അണ്ഡോൽപാദനത്തിൻ്റെ ഓവുലേഷൻ ടൈമിലും അവർക്ക് ഈ ഒരു തലവേദന അധികരിച്ച് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ട് ഓരോ കാരണങ്ങളുണ്ടാകും, ഓരോ വ്യക്തിക്ക് തലവേദന വരാൻ ഓരോ കാരണങ്ങളുണ്ടാകും. അത് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൂടി ഒന്ന് കണക്കിലെടുത്ത് നിങ്ങൾ അടുത്ത പ്രാവശ്യം തലവേദന വരുമ്പോൾ ഈ പോയിൻറ്റ്സൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് അതിനെ നേരിടാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.